آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله الله. ഞങ്ങളെ ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, അവരെ ഖൽബിൽ ഒരുപാട് മുറാദുകളുണ്ട് അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ വിഷമങ്ങളും മാറാ, എല്ലാ സങ്കടങ്ങളും മാറാ. ഒരു ഫാത്തിഹ ഞങ്ങൾ ഓതുകയാണ് അല്ലാഹ്. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് ഇന്ന് ഈ സദസ്സിൽ പങ്കെടുത്ത എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് സന്തോഷം നൽകണല്ലോ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم
غير المغضوب عليهم ولا അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരും വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണല്ലോ. ഈ ചൂടത്ത് ഒരുപാട് പേര് ചൂടെടുത്ത് വയർക്കുന്നുണ്ട് റബ്ബേ, അത് ശിന്നത്തിൽ ഇട്ടുകൊണ്ട് അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഈ കൂട്ടത്തിൽ ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട് റബ്ബേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കാൻ, കൗണ്ടിന്റെ രോഗമുള്ളവന്റെ കൗണ്ട് ശിഫയാക്കാൻ, അല്ലാഹുവേ കൗണ്ട് കൂട്ടിക്കൊടുക്കാൻ, PCODന്റെ പ്രശ്നമുണ്ടെങ്കിൽ മറ്റു പ്രയാസങ്ങളുണ്ടെങ്കിലല്ല അവർ കുടിക്കുന്ന മരുന്ന് ശിഫ നൽകാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാൻ വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് മക്കളില്ലാത്തവർക്ക് സാലിഹായ മക്കളെ കൊടുക്കണല്ലോ. അടുത്ത മജ്ലിസിലേക്ക് വരുമ്പോ തന്റെ ഭാര്യ ഗർഭിണിയായി, അതല്ലെങ്കിൽ ആ സഹോദരി ഗർഭിണിയായി എന്നുള്ള സന്തോഷ വാർത്ത അറിയാ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണമല്ലോ. സ്വാലിഹായ മക്കളെ നീ കൊടുക്കണല്ലോ. സ്വാലിഹായ മക്കളെ നീ കൊടുക്കണല്ലോ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله الله. വീടില്ലാത്ത ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് റബ്ബേ. വാടക കൊടുക്കാൻ പോലും ഗതിയില്ലാത്തവരാണ്. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണല്ലോ. അതിനു വേണ്ടി ഞങ്ങൾ നിന്നെ മുന്നിൽ യാചിക്കുകയാണ് റബ്ബേ. ഞങ്ങളൊരു ഫാത്തിഹ ഓതുകയാണ്. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണമല്ലോ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد
لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് വാങ്ങാനുള്ള സമ്പത്ത് നൽകു റബ്ബേ. അല്ലാഹുവേ, വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്, ആ വീട് വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് നൽകണല്ലോ. വീടിന്റെ പണി പൂർത്തിയാവാത്തവർ വീടിന്റെ പണി പൂർത്തിയാക്കി കൊടുക്കണല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിം ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി മിഖ്ദാരിൽ അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അല്ലാഹുവേ, അവർക്ക് നീ നല്ല കൽബ് നൽകണല്ലോ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെ പേരമക്കളെയോ ഞങ്ങളെ ഭർത്താക്കന്മാർ ഞങ്ങളെ മരുമക്കളെയോ കള്ളിനടിമയാക്കല്ലേ അല്ലാ, കഞ്ചാവിനടിമയാക്കല്ലേ അല്ലാ, പെണ്ണിനടിമയാക്കല്ലേ അല്ലാ, ഫോണിനടിമയാക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കളൊക്കെ നന്നാവാൻ വേണ്ടി, ഭർത്താവ് നന്നാവാൻ വേണ്ടി, നമ്മളെ മരുമക്കൾ നന്നാവാൻ വേണ്ടി, നമ്മളെ പേരമക്കൾ നന്നാവാൻ വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണോ അല്ലാ. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ എല്ലാവരെയും നന്നാക്കണം. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستഖീം
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹ്, മാതാപിതാക്കളെ നോക്കുന്ന മക്കളാക്കണല്ലോ. മദ്യലഹരിയിൽ വന്നിട്ട് പ്രശ്നമുണ്ടാക്കുന്ന മക്കളെ, ഭർത്താക്കന്മാരെ, മരുമക്കളെ, പേരമക്കളെ ഞങ്ങൾക്ക് തരല്ല റബ്ബേ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله الله, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കണല്ലോ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങൾ പെടുത്തല്ല റബ്ബേ. പെട്ടുപോയവർക്ക് മോചനം നൽകണല്ലോ, ഒളിച്ചോടിപ്പോയവർക്ക് തിരിച്ചു വരാനുള്ള കൽവ് നൽകണല്ലോ. പ്രണയത്തിൽ പെട്ടുപോയ മനസ്സ് മാറാ, ഒളിച്ചോടിപ്പോയവർക്ക് തിരിച്ചു വരാ. ഒരു ഫാത്തിഹ ഞങ്ങൾ ഓതുകയാണ്. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളെ തരല്ല റബ്ബേ.
പ്രണയത്തിൽ പെടുത്തല്ല റബ്ബേ. പെട്ടുപോയവർ പിന്തിരിയാൻ വേണ്ടി ഒരു ഫാത്തിഹയാണ്, ഒരു ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹ്, നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭർത്താക്കന്മാരും ഞങ്ങളെ ഭാര്യമാരും ഞങ്ങളെ പേരമക്കളെയും നീ പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ. പെട്ടുപോയവർക്ക് മോചനം നൽകണല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഒരുപാട് മക്കള് ജയിലിലാണ്, മരുമക്കള് ജയിലിലാണ്, പേരമക്കള് ജയിലിലാണ്, ഭർത്താക്കന്മാര് ജയിലിലാണ്, ഉപ്പമാര് ജയിലിലാണ്, വിദേശത്ത് ജയിലിലാണ്, സ്വദേശത്ത് ജയിലിലാണ്. ജയിലിൽപ്പെട്ടവർക്ക് മോചനം നൽകണല്ലോ. അതിനു വേണ്ടി ഒരു ഫാത്തിഹ നമ്മളോടുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, ജയിലിൽപ്പെട്ടവർക്ക് മോചനം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഞങ്ങളെ ആധാരങ്ങള് ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്, നിവൃത്തികോട് കൊണ്ട് വെച്ചതാണ് റബ്ബേ. എല്ലാ ആധാരങ്ങളും ബാങ്കിൽ നിന്നെടുക്കാൻ, കടങ്ങൾ വിട്ടാൻ, സ്വർണ്ണാഭരണം ബാങ്കിൽ നിന്നെടുക്കാൻ വേണ്ടി, കടങ്ങൾ വീടി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണല്ലോ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم
غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണല്ലോ. കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ.
ഈ ഫാത്തിഹന്റെ ബർക്കത്ത് കൊണ്ട് കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഒരുപാട് ഒരുപാട് പേര് ഗർഭിണികളാണ് റബ്ബേ. ഡോക്ടർമാരെടുത്തു പോയി സ്കാനിങ് ചെയ്തപ്പോ ഗർഭപാത്രം ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ മക്കളെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ട് കൊടുക്കില്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാരെ വയറ്റിൽ കിടക്കുന്ന മക്കൾക്കൊരു ബുദ്ധിമുട്ട് കൊടുക്കില്ല അല്ലാ. അംഗവൈകല്യങ്ങൾ കൊടുക്കില്ല റബ്ബേ. അല്ലാഹുവേ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണല്ലോ, ഗർഭം ചുമക്കുന്നവർക്ക് ആഫിയത്ത് നൽകണല്ലോ. അതിനു വേണ്ടി ഫാത്തിഹ ഓതുകയാണ്. ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم
غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സുഖപ്രസവം നൽകണല്ലോ. അല്ലാഹുവേ, ഗർഭിണികൾക്കൊരു വിഷമവും നീ കൊടുക്കല്ല അല്ലാ. അംഗവൈകല്യങ്ങളെ മക്കളെ തരല്ല റബ്ബേ. മരിക്കുന്നത് വരെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്ന മക്കളെ ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് നീ കൊടുക്കല്ല അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴയുള്ളവരുണ്ട്, കണ്ണിന്റെ കാര്യത്തിൽ നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണിന് തിമിരം വന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടിയൊലിക്കുന്നവരുണ്ട്, അല്ലാഹുവേ അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, വായിൽ പണ്ണുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ നീരുള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്.
അല്ലാഹുവേ, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിന് പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ പ്രയാസങ്ങളുള്ളവരുണ്ട്, മലദ്വാരത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഊരവേദനിക്കുന്നവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഷുഗർ രോഗം വന്നവരുണ്ട്, ഷുഗർ കാരണം കൊണ്ട് അവയവങ്ങൾക്ക് കേടുപാട് സംഭവിച്ചവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്, വല്ലപ്പാട് വന്നവരുണ്ട്, തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലവർ എന്തൊക്കെ രോഗം നീ തന്നിട്ടുണ്ടോ ആ രോഗങ്ങളൊക്കെ ശിഫയാക്കിക്കൊണ്ട് അല്ലാ അതിനു വേണ്ടി ഒരു ഫാത്തിഹയാണ് ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب
العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാ, നീ രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ, രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, നീ രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره الذي. الله الله الله. ഞങ്ങൾ 92 മക്കളെ ഞങ്ങൾ കെട്ടിച്ചിട്ടുണ്ട്, 17ഓളം വീട് ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്, ഒരുപാട് യതീം മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഒരുപാട് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, ഒരുപാട് മദ്രസ നിർമ്മിച്ചിട്ടുണ്ട്, ഒരുപാട് മക്കളെ ഞങ്ങൾ നോക്കുന്നുണ്ട്, പഠനോപകരണ സാധനങ്ങളെ കൊടുക്കുന്നുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്തുന്നുണ്ട്. ഈ മദ്രസ തുടങ്ങിയ അന്ന് മുതൽ ഇന്നലെ വരെ, അതല്ലെങ്കിൽ ഈ സമയം വരെ ഞങ്ങളെ സഹായിച്ചവർക്ക് അർഹമായ പ്രതിഫലം നൽകണമല്ലോ. ഒരു രൂപ തന്നവരുണ്ട്, അതിൽ കൂടുതൽ തന്നവരുണ്ട്, സ്വർണ്ണാഭരണം തന്നവരുണ്ട്. ആരൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടോ അവർക്ക് റഹ്മത്തിന്റെ മാലാമാരെ ഇറക്കി കൊടുക്കണല്ല. എല്ലാ സഹായിച്ചവർക്കും വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ലോ. ഈ മജ്ലിസിനകമണിഞ്ഞ് സഹായിച്ചവരാണ്, അർശിന്റെ തണലിട്ട് കൊടുക്കണല്ലോ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله ഒരുപാട് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, കല്യാണം ശരിയാകുന്നില്ല റബ്ബേ. കല്യാണം വരുമ്പോ ആളുകളെ മുടക്കി വിടാണ്. കല്യാണം ശരിയാവാത്ത ഒരുപാട് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, വിധവകളുണ്ട്, ഒരുപാട് ആളുണ്ട് റബ്ബേ. കല്യാണം ശരിയാവാത്ത ഒരുപാട് ആൾ ഈ മജ്‌ലിസിലുണ്ട്. അടുത്ത മജ്‌ലിസിന് വരുമ്പോഴത്തേക്ക് ഖൈറായ ഇണ തുണകളെ നൽകണല്ലോ. ആ സന്തോഷം പങ്കുവെക്കാൻ കല്യാണം ശരിയാവാ ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്. കല്യാണം ശരിയാവാത്തവർക്ക് ഖൈറായ ഇണത്തുണകളെ നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഒരുപാട് പേര് സ്വർണം തന്നവരുണ്ട്, പൈസ തന്നവരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്. ഇത് തരുമ്പോ ഞങ്ങളോട് പറയാറുണ്ട്, എന്റെ വാപ്പ ഖബറില, എന്റെ ഉപ്പാക്ക് നിങ്ങൾ ദ്വാരിക്കണേ, എന്റെ ഉമ്മ ഖബറിലാണ്, എന്റെ മക്കള് ഖബറിലാ, എന്റെ ഭർത്താവ് ഖബറില, എന്നെ താലോലിച്ച് നോക്കുന്ന എന്റെ പൊന്നുമോന് ഖബറില. ആരൊക്കെ ഖബറാളികൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്? അല്ലാഹുവേ, മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഹളറത്തിലേക്കൊരു ഫാത്തിഹയാണ്. അല്ലാഹുവേ, ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ മരിച്ചാലും അത് നമ്മൾക്ക് സ്വർഗം തരട്ടെ. അല്ലാഹുവേ, യതീമക്കളെ സഹായിച്ചത് ഞങ്ങളെ സഹായിച്ചെന്ന് വെറുതെ ആക്കല്ലോ. ആ ഖബറാളികൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ്. ഒരു ഫാത്തിഹ.
أعوذ بالله.